ശസ്ത്രക്രിയക്കിടെ വയറിൽ കത്രിക കുടുങ്ങി ആറ് വർഷത്തോളം ദുരിതം അനുഭവിച്ച ഹർഷിനയുടെ എല്ലാ ചികിത്സയും യു ഡി എഫ് ഏറ്റെടുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസ്ഥാന സർക്കാർ ചികിത്സ നിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ഹർഷിനെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഒരു സഹായവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്.
മനുഷ്യത്വവും നീതിബോധവുമില്ലാത്ത വകുപ്പായി സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് മാറിയെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
അവരുടെ കേസ് കോടതി സ്റ്റേ ചെയ്തിരിക്കുക.
യു ഡി എഫിന്റെ വിവിധ ഘടകകക്ഷി നേതാക്കളും പ്രതിപക്ഷ നേതാവിനെ അനുഗമിച്ചു.
പ്രോസിക്യൂഷൻ കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ് അവരുടെ കേസ് സ്റ്റേ ചെയ്ത്. ആ സ്റ്റേ മാറ്റാൻ വേണ്ടിയുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. അവർക്കൊരു പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് ഈ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു സഹായവും ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ ആരോഗ്യമന്ത്രി ഒരു സ്ത്രീയായിട്ട് പോലും ഇവരോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയാണ്, ക്രൂരമായ അവഗണന. അത് അവസാനിപ്പിക്കണം. അവര് ക്രിമിനൽ കേസിൽ ഇപ്പോഴും അവര് ഈ ഉത്തരവാദികളായ ആളുകൾ ഇപ്പോഴും അവിടെ ആശുപത്രിയിൽ തുടരുക. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അവർക്കെതിരായി നടപടിയില്ല, അവർക്കെതിരായുള്ള ക്രിമിനൽ പ്രൊസീജിയർ ഇല്ല, ഒന്നുമില്ലാതെ ആ നടപടി മുമ്പോട്ട് പോവാണ്. അവരെല്ലാം മിടുക്കരായിട്ട് നടക്കുകയാണ്. ഇവർ ഈ വേദന അനുഭവിച്ചുകൊണ്ട് നടക്കുകയാണ്. ഗവൺമെന്റ് അടിയന്തരമായി അവരെ സഹായിക്കണം, അവരുടെ ചികിത്സ മുഴുവൻ ഏറ്റെടുക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന. പക്ഷെ മൂന്ന് വർഷമായി.